Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് ലേറ്റായിട്ടുള്ളൊരു വീഡിയോയുമായിട്ടാട്ടോ. അപ്പോൾ എനിക്കിത് നേരത്തെ അപ്ലോഡ് ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ ചില സാഹചര്യങ്ങളാൽ എനിക്ക് ഈ വീഡിയോ കറക്റ്റ് സമയത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ നാട്ടിൽ വന്നിറങ്ങിയതിന് ശേഷം എൻ്റെ വീട്ടിലേക്ക് പോകുന്ന ആ ഒരു വീഡിയോയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. കുറച്ച് ലേറ്റായി പോയി. അതിനുശേഷം ഞാൻ കുറേ വീഡിയോസ് അപ്ലോഡ് ചെയ്തു. അതിന് ശേഷം കേട്ടോ ആദ്യത്തെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ ബീഹാറിൽ നിന്ന് വന്ന സമയത്ത് എറണാകുളത്തായിരുന്നു 2-3 ദിവസം. അപ്പോൾ എറണാകുളത്ത് വന്നപ്പോൾ ചേച്ചിയുടെ മോള് എറണാകുളത്ത് ജോലി ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ വന്ന സ്ഥിതിക്ക് മോളെയും കൂടെ ഒന്ന് കണ്ടിട്ട് പോകാനായിട്ട് അവളുടെ അടുത്ത് വന്നതാണ്. ഹോസ്റ്റലിൽ വന്നിട്ട് മോളെ കൂട്ടിച്ചുകൊണ്ട് ഞങ്ങൾ ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ ഒന്ന് പോയിട്ടോ. ആക്ച്വലി സൺഡേ ആയിരുന്നു, അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളും അവധിയായിരുന്നു കേട്ടോ. തേരിക്കുന്ന കേട്ടോ മോള്, അവളിവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച പോലെ ഞങ്ങൾ ആഗ്രഹിച്ച സ്ഥലങ്ങളൊന്നും പോകാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് അവളുടെ ഹോസ്റ്റലിൽ തിരിച്ച് കൊണ്ടുവിട്ടു കേട്ടോ. എറണാകുളം പട്ടണം എന്ന് പറയുന്നത് തന്നെ ഭയങ്കര മനോഹരമായിട്ട് കാണാനായിട്ട്. പക്ഷെ നമുക്ക് ഫ്രീ ആയിട്ട് യാത്ര ചെയ്യാനായിട്ട് പറ്റില്ല, പ്രത്യേകിച്ച് തിരക്കൊക്കെ ഉള്ള സമയത്ത്. ഇന്നിപ്പോൾ സൺഡേ ആയിരുന്നുകൊണ്ട് തന്നെ കുറച്ച് തിരക്ക് കുറവായിരുന്നു. പിന്നെ ഒരുപാട് കടകളും കാര്യങ്ങളും എല്ലാം അവധിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയണേ, മോളെയും കൂട്ടി ഹോട്ടലിലൊന്നും പോകാൻ പറ്റിയില്ല. ഞങ്ങൾ ആഗ്രഹിച്ച കടകളെല്ലാം അടച്ചിട്ടേക്കുമായിരുന്നു. എന്തായാലും ഞങ്ങൾ കുറച്ച് സമയം ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ ഒന്ന് കറങ്ങി അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടു. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് മഴയൊന്നും ഇല്ലായിരുന്നതുകൊണ്ട് തന്നെ നല്ല രസമായിരുന്നു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ മഴയൊക്കെ പെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ മൊത്തം വെള്ളത്തിനടിയിലാകും. ഞങ്ങൾക്ക് ഇന്നലെ രാത്രിയിലെ ഒരു അനുഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വണ്ടി കിടക്കുന്ന സ്ഥലത്തേക്ക് പോലും പോകാൻ പറ്റാത്ത വിധം മുട്ടിനൊപ്പം വെള്ളമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മഴ പെയ്യാത്തത് വലിയൊരു അനുഗ്രഹമായിട്ട് ഞങ്ങൾക്ക് തോന്നി. മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച രീതിയിലൊന്നും യാത്രയൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ അതിനുശേഷം മോളെ കൊണ്ടിറക്കിയതിന് ശേഷം പിന്നെ ഞങ്ങൾ ഓൺ the വേയിൽ ഹോട്ടലിൽ കയറി മക്കൾക്ക് ഇഷ്ടമുള്ള ഫുഡ് വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. പ്രത്യേകിച്ച് എൻ്റെ മൂത്ത മോനെ ഒരു വർഷത്തിന് ശേഷമാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മോന് ഇഷ്ടമുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അവൻ പറഞ്ഞു പനീർ കറി വേണമെന്ന് പറഞ്ഞു. കാരണം ഇവിടെ വളരെ കുറവായിട്ടാട്ടോ, ഹോസ്റ്റലിലൊന്നും പനീർ കറിയൊന്നും ഒരിക്കലും വെക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനിഷ്ടപ്പെട്ട ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുത്തു. പിന്നെ ചപ്പാത്തി മതിയെന്ന് പറഞ്ഞു. പിന്നെ ഇളയ മോന് ഏറ്റവും ഇഷ്ടം നാട്ടിൽ വന്ന് കഴിക്കാനായിട്ട് പൊറോട്ടയാണ് കേട്ടോ. അപ്പോൾ അവന് ഇഷ്ടപ്പെട്ട ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തു. പിന്നെ ഞാൻ സാധാരണ നാടനായിട്ടുള്ള പലഹാരങ്ങൾ, അതായത് നമ്മുടെ വടയും ചട്നിയും പിന്നെ നല്ല അടിപൊളി കോഫിയും ഒക്കെ വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. നാട്ടിൽ വന്നു കഴിയുമ്പോഴാണ് നമ്മൾ ഇതേ രീതിയിൽ ഫുഡും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് കഴിക്കുന്നത്. കാരണം നമ്മുടെ ഇവിടെ കിട്ടുന്ന ഫുഡോ സ്നാക്സുകളോ ഒന്നും നമുക്ക് നോർത്ത് ഇന്ത്യയിൽ കിട്ടില്ല കേട്ടോ. പിന്നെ അതിന് ശേഷം ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇവിടെ ഞങ്ങൾ വാഴക്കുളത്താട്ടോ ഇപ്പോൾ ആയിരിക്കുന്നത്. അവിടെ മൂത്ത ചേട്ടനാണ് താമസിക്കുന്നത്. അപ്പോൾ അവിടെയായിരുന്നു ഞങ്ങൾ വന്നത്, അവിടെയായിരുന്നു മോനും ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് ഞങ്ങളിപ്പം എൻ്റെ വീട്ടിലേക്ക് പോവുക കേട്ടോ, ഇടുക്കി അടിമാലിയിലേക്ക്. അപ്പോൾ പോകുന്ന വഴിക്ക് വാഴക്കുളം എന്ന് പറയുന്നത് നമുക്കറിയാലോ, വളരെ ഫേമസ് ആയിട്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് പൈനാപ്പിളിന്. അപ്പോൾ പൈനാപ്പിളിൻ്റെ കേന്ദ്രമായിരിക്കുന്ന ആ ഒരു സ്ഥലത്ത് നിന്ന് നമ്മൾ പോകുമ്പോൾ തീർച്ചയായിട്ടും വീടുകളിലേക്കൊക്കെ പോകുമ്പോൾ പൈനാപ്പിളൊക്കെ വാങ്ങിച്ചുകൊണ്ടാണല്ലോ പോണേ. അപ്പോൾ ഞങ്ങൾ അത്യാവശ്യം എല്ലാ വീട്ടിലേക്കുമുള്ള പൈനാപ്പിളും ഒക്കെ വാങ്ങിച്ചുകൊണ്ടാണ് പോയത്.
നല്ല മണം കേട്ടോ പൈനാപ്പിളിൻ്റെ. ഈ ഒരു സ്ഥലത്ത് വരുമ്പോഴത്തേക്കും ഒരുപാട് സ്ഥലങ്ങളിൽ പൈനാപ്പിൾ ഇങ്ങനെ കൂട്ടിയിട്ട് വിൽക്കുന്നുണ്ടായിരുന്നു. എന്തായാലും നമ്മുടെയൊക്കെ വീട്ടിലേക്ക് ആവശ്യമായ പൈനാപ്പിളും ഒക്കെ വാങ്ങിച്ചിട്ട് പിന്നെ ഞങ്ങൾ യാത്ര തിരിച്ചു കേട്ടോ. അപ്പോൾ ഓൺ the വേയിൽ എന്താ പറയണേ, നമുക്ക് ചെറിയ രീതിയിലൊരു മഴയൊക്കെ കിട്ടി. പക്ഷേ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. നല്ല രസമുള്ള യാത്രയായിരുന്നു. ഹൈ റേഞ്ചിലേക്ക് പ്രത്യേകിച്ചുള്ള യാത്ര എന്ന് പറയുന്നത്.
तो शेक बना करके रखिए, देखिए परोठा बनाइए।
अरे अलबेर अच्छा हो गया, तुमको एक बात बोले।
और मम्मी आएगा तो पैसा खर्चा हो जाएगा, मम्मी आपका पैसा बचत हो जाएगा, इसलिए मम्मी आप वीगालैंड नहीं आइए। मेरा बेटा लोग मेरे बारे में बोल रहे।
ശരിക്കും പറഞ്ഞാൽ വണ്ടിയിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ടുപേരും കുറേ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് മക്കൾ അപ്പോൾ എവിടെ പോകണം എന്നുള്ള ഒരു ഡിസിഷനിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ട് ഇത് എന്താ പറയണേ കൺഫ്യൂഷനാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം അവർക്ക് വീഗാലാൻഡ് പോകണമെന്നാണ് ഇഷ്ടം. പക്ഷെ നമ്മൾ കുറേ പ്രാവശ്യം പോയിട്ടുണ്ട് കേട്ടോ. അപ്പം പറഞ്ഞു, ഞാൻ പറഞ്ഞു പോകണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, മമ്മി മമ്മി വരണ്ട, മമ്മി വരാതിരുന്നിട്ടുണ്ടെങ്കിൽ അത്രയും പൈസയും കൂടെ ഞങ്ങൾക്ക് ഇതായിട്ട് കിട്ടുമല്ലോ, അപ്പം മമ്മി വരണ്ടെന്നൊക്കെ പറഞ്ഞ്. അപ്പം ഞാൻ ജസ്റ്റ് അവർ എന്താ പറയണേ കാണിച്ചുകൊണ്ടിരുന്നത് ഞാൻ ജസ്റ്റ് വീഡിയോ ഒന്ന് എടുത്തേ ഉള്ളൂ കേട്ടോ. വീഡിയോ എടുക്കുകയെന്ന് കണ്ടപ്പോഴത്തേക്കും അവർക്ക് ഭയങ്കരമായിട്ട് ഇതായിട്ടോ. പിന്നെ ഇവർ ചേട്ടനും അനിയനും ഒരുപാട് നാളുകൾക്ക് ശേഷം കണ്ടുമുട്ടുന്നതാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷവും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ദേ ഞങ്ങൾ നമ്മുടെ കോതമംഗലം ആ ഒരു റൂട്ടിലുള്ള ചീയപ്പാറ ആ ഒരു വാട്ടർഫോളാണിത്. എല്ലാവർക്കും തന്നെ വളരെ ഫേമസ് ആയിട്ടിരിക്കുന്ന ഒരു സ്ഥലമാണല്ലോ ഇത്. ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ വരുന്ന സ്ഥലമാട്ടോ. പക്ഷേ മഴ കുറവായിരുന്നുകൊണ്ട് തന്നെ ഇവിടെ വാട്ടർഫോള് വളരെ കുറവായിരുന്നു കേട്ടോ. ഞങ്ങൾ വന്നതിന് 2-3 ദിവസം മുമ്പ് ചെറിയ രീതിയിൽ മഴ പെയ്തുള്ളൂ. അപ്പോൾ ആ ഒരു വെള്ളം മാത്രം ഉണ്ടായിരുന്നു എന്നാണ് ആളുകൾ പറഞ്ഞത്. എങ്കിലും ഇവിടെ ഒരുപാട് ടൂറിസ്റ്റുകൾ എപ്പോൾ വന്നാലും തിരക്കായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും അവിടെ ഇറങ്ങി 1-2 ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പോകാമെന്ന് കരുതി. കാരണം പല സ്ഥലത്തു നിന്ന് ആളുകൾ ഈ ഒരു പ്രദേശത്തേക്ക് കടന്നു വരികയും ഇവിടുത്തെ ഈ ഒരു പ്രകൃതി ഭംഗി ആസ്വദിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നമുക്കിതന്നത്ര വലിയ ഇതായിട്ട് തോന്നില്ല, കാരണം നമ്മൾ ഇതൊക്കെ എപ്പോഴും കണ്ടു കിടക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ടായിരിക്കാം. പക്ഷേങ്കിൽ നമ്മളിവിടെ വരുന്ന വണ്ടിയുടെ രജിസ്ട്രേഷനൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് വ്യത്യസ്തങ്ങളായ സ്റ്റേറ്റിൽ നിന്നൊക്കെ വണ്ടി ഇവിടെ വന്ന് ഈ ഒരു സ്ഥലം കാണാനായിട്ട് ആളുകൾ വന്നെത്തിച്ചേരാറുണ്ട്. അപ്പോൾ എന്തായാലും നല്ല മനോഹരമായിട്ടിരിക്കുന്ന ഒരു കാഴ്ച തന്നെയാണത്. എന്തായാലും അവിടെ കുറച്ച് സമയം നമ്മൾ നിന്നു കേട്ടോ. അതിനുശേഷം ഞങ്ങൾ അടിമാലിയിലെത്തി. അടിമാലിയിലെത്തിയിട്ട് അപ്പോഴത്തേക്കും എൻ്റെ അച്ഛനും കൂടെ വന്നു കേട്ടോ. അപ്പോൾ അച്ഛന് ഫുഡും കാര്യങ്ങളൊക്കെ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് പിന്നെ ഉച്ചക്കത്തെ ലഞ്ച് കഴിക്കുന്ന സമയം കേട്ടോ. ഞാനും അച്ഛനും അച്ഛനും സാധാരണ മീലാട്ടോ കഴിച്ചത്. അപ്പം മക്കൾക്കും പിന്നെ എന്താ പറയണേ, അവർക്ക് എന്തെങ്കിലും വെറൈറ്റിയൊക്കെ വേണമെന്നുണ്ടായിരുന്നു. പിന്നെ അവർക്ക് സാധാരണ നോർമൽ മീൽ കഴിച്ചുള്ള വലിയ എന്താ പറയണേ ഇവിടുത്തെ കറികളൊന്നും അവർക്ക് വലിയ പരിചയമൊന്നുമില്ല. അപ്പോൾ എന്തായാലും അവർക്ക് വാങ്ങിച്ചു കൊടുത്തു. ഒന്ന് ട്രൈ ചെയ്യുന്നത് നല്ലതാണല്ലോ. അതിനുശേഷം അച്ഛൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് വന്നു കേട്ടോ. ആക്ച്വലി എൻ്റെ അച്ഛനൊരു ബാങ്ക് എംപ്ലോയർ ആയിരുന്നു. അപ്പം അതൊക്കെ റിട്ടയറായിട്ട് കുറേ വർഷമായിട്ടോ. ഇപ്പോൾ ചെറിയൊരു പ്രൈവറ്റായിട്ട് ഒരു സ്ഥലത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെയാട്ടോ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ വന്നു. കാരണം ഇവിടെ ഒരു സ്വിമ്മിങ്ങിൻ്റെ ക്ലാസ്സൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ജസ്റ്റ് ഒന്ന് കാണാനായിട്ട് വന്നതാണ്. അപ്പോൾ എൻ്റെ മക്കൾക്ക് രണ്ടുപേർക്കും സ്വിമ്മിങ് പഠിക്കണമെന്നൊരാഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇവിടെ വന്നിട്ട് അവർക്ക് നാട്ടിൽ നിൽക്കുന്ന ദിവസം അത്രയും പറ്റുന്ന രീതിയിൽ പ്രാക്ടീസ് കൊടുക്കുകയാണെങ്കിൽ അവർക്കതൊരു സന്തോഷമാകട്ടെ എന്ന് കരുതി. അപ്പോൾ അതൊക്കെ കാണാനായിട്ട് വന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ അടുത്ത ദിവസങ്ങളിൽ ഇടാം കേട്ടോ. വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ഒരുപാട് അതെല്ലാം കൂടെ ചേർക്കുമ്പോൾ നമുക്ക് ആ വീഡിയോയുടെ ലെങ്ത് ഒരുപാട് കൂടുതലാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചെയ്യാതിരുന്നത്. അപ്പോൾ അതേ നമ്മൾ അങ്ങോട്ടേക്ക് കയറി പോകുന്ന മുകളിലാണ് സ്വിമ്മിംഗ് പൂൾ. അവിടെ കയറി പോകുന്നിടത്ത് നമുക്ക് ചപ്പൽസൊന്നും യൂസ് ചെയ്യാൻ പാടില്ല കേട്ടോ. കാരണം അത്ര ക്ലീൻ ആക്കിയിട്ടിരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ എന്തായാലും അതൊക്കെ കണ്ടു. അവിടെ മോനെ എന്തായാലും പഠിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് രണ്ടു പേർക്കും പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ മൂത്ത മോനെ 3-ാം തീയതി ക്ലാസ് തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് അവൻ എത്രമാത്രം പോസിബിൾ ആകും എന്ന് നമുക്കറിയത്തില്ല. അപ്പം എൻ്റെ അച്ഛനെ ഒരുപാട് നാളുകൾക്ക് ശേഷം കണ്ടതിൻ്റെ സന്തോഷം എനിക്കുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഈ കണ്ടോ ഈ ഒരു സ്ഥലമൊക്കെ ആണെങ്കിലും നല്ല ഭംഗിയായിട്ടോ കാണാനായിട്ട്. പിന്നെ അപ്പുറം എന്തോ മേളയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറേ കാര്യങ്ങൾ, ഫെയറിൻ്റെ സംഭവങ്ങളൊക്കെ അവിടെ അറേഞ്ച് ചെയ്യുന്നുണ്ട് അവർ. അപ്പോൾ എന്തായാലും ഈ ഒരു സ്ഥലം ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജനിച്ച് വളർന്ന ഒരു പ്രദേശമാണ് അടിമാലി എന്ന് പറയുന്ന ഇടുക്കി ജില്ലയിലെ. അപ്പം പിന്നെ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിരുന്നു എൻ്റെ കോളേജ്. കോളേജിന് ശേഷം എൻ്റെ ഗ്രാജുവേഷന് ശേഷം ഞാൻ വർക്ക് ചെയ്തിരുന്ന സ്ഥലം അതിൻ്റെ അടുത്ത്. അപ്പോൾ അങ്ങനെ ഈ ഒരു ലോക്കൽ ഏരിയയുമായിട്ട് എനിക്ക് കൂടുതൽ അറ്റാച്ച്മെൻ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കുറേ നേരം നടന്ന് കണ്ടു. ഒരുപാട് നാളുകൾക്ക് ശേഷം നമ്മൾ പഠിച്ച സ്ഥലവും നമ്മൾ വർക്ക് ചെയ്ത സ്ഥലവും നമ്മൾ നടന്നു പോയ വഴികളും ഒക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര എന്തെന്നില്ലാത്തൊരു സന്തോഷമല്ലേ. ആ ഒരു സന്തോഷമായിരുന്നു കേട്ടോ എനിക്കും ഉണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഞാൻ ഡയറക്റ്റ് എൻ്റെ വീട്ടിലേക്കാണ് പോണേ. അച്ഛൻ വൈകുന്നേരം വരുള്ളൂ കേട്ടോ, ഡ്യൂട്ടി ടൈമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ശരിക്കും ഞാൻ വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. പിന്നെ വീട്ടിലെത്തിച്ചേർന്നു. ഇത് അമ്മയാണ്. വീട്ടിലെ മറ്റ് വിശേഷങ്ങളൊക്കെ ഞാൻ വരും ദിവസങ്ങളിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാരെൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണണം കേട്ടോ. അപ്പം അടുത്ത വിശേഷങ്ങൾ ഇനിയും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബ ബായ്.